ചാലിശ്ശേരിയിൽ ജലമോഷണം പിടികൂടി, പതിനെട്ടായിരം രൂപ പിഴ ഈടാക്കി. കേരള Water Authority യുടെ thrithala ഓഫീസിൽ നിന്നും theft squad-ന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ചാലിശ്ശേരി പഞ്ചായത്തിലെ പാലക്കൽ പീടിക ഭാഗത്ത് ജലമോഷണം കണ്ടെത്തി. വീട്ടിലേക്കെടുത്ത വാട്ടർ കണക്ഷനിൽ ഘടിപ്പിച്ച മീറ്റർ വർക്ക് ചെയ്യാത്ത വിധത്തിൽ മീറ്ററിന് മുമ്പുള്ള ഭാഗത്തെ പൈപ്പ് ഊരി മാറ്റി വേറെ ലൈൻ കൊടുത്ത് ആ പൈപ്പ് കിണറിലേക്കിട്ട് ജലം മോഷ്ടിക്കുകയായിരുന്നു. അനധികൃതമായി ജലദുരുപയോഗം ചെയ്ത ഇവരിൽ നിന്നും പിഴയായി പതിനെട്ടായിരം രൂപ ഈടാക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ വരൾച്ചാക്കെടുതി കണക്കിലെടുത്ത് വെള്ളത്തിന്റെ ഉപയോഗം കൂടുന്നതിനാൽ theft squad-ന്റെ നേതൃത്വത്തിൽ thrithala, Thirumittacode, Nagalassery, Chalissery പഞ്ചായത്തുകളിൽ കർശന പരിശോധന ഉണ്ടായിരിക്കുന്നതാണെന്നും ജലദുരുപയോഗവും ജലമോഷണവും ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം ശക്തമായ നിയമ നടപടികളും പിഴയും ഈടാക്കുന്നതാണെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് ജലമോഷണം തടയുന്നതിനായി കേരള Water Authority യുടെ ആന്റി theft squad വ്യാപകമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പൊതു ടാപ്പുകളിൽ നിന്ന് പൈപ്പുകൾ വഴിയോ ഹോസുകൾ ഉപയോഗിച്ചോ ജലം ശേഖരിക്കുക, പൊതു ടാപ്പ് ദുരുപയോഗം ചെയ്യുക, എയർ വാൾവുകൾക്ക് കേടുപാടുകൾ വരുത്തിയോ മീറ്റർ കൃത്രിമമായി ഉപയോഗിച്ചോ ജലം മോഷ്ടിക്കുക, വിച്ഛേദിക്കപ്പെട്ട വാട്ടർ കണക്ഷനിൽ അനധികൃതമായി കണക്ഷൻ എടുക്കുക, ഗാർഹിക കണക്ഷനിൽ നിന്ന് ഹോട്ടലിലേക്കും മറ്റു വ്യവസായ ആവശ്യങ്ങൾക്കുമായി ജലം ഉപയോഗിക്കുക, പൊതു ടാപ്പുകളിലെ ജലമുപയോഗിച്ച് മൃഗങ്ങളെ കുളിപ്പിക്കുക, വാഹനം വൃത്തിയാക്കുക, വാട്ടർ ലൈനിലേക്ക് മോട്ടോർ നേരിട്ട് ഘടിപ്പിച്ച് ജലം ശേഖരിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ ജലമോഷണത്തിന്റെ പരിധിയിൽ വരുന്ന കുറ്റകൃത്യങ്ങളാണ്. Kerala Water Supply Sweepage Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് പ്രകാരം പിഴ, അധിക വാട്ടർ ചാർജ്, തടവ് തുടങ്ങിയ ശിക്ഷാ നടപടികൾ മേൽപ്പറഞ്ഞ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ സ്വീകരിക്കും. പൊതു ടാപ്പുകളിൽ നിന്ന് അനധികൃതമായി വെള്ളം ശേഖരിക്കുന്നവർക്ക് മൂവായിരം രൂപ വരെ പിഴയും അധിക വാട്ടർ ചാർജും ഒരു മാസം തടവും ലഭിക്കും. ഗാർഹിക കണക്ഷൻ ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണ പ്രവൃത്തികൾക്കായി ജലം ശേഖരിച്ചാൽ പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും അധിക വാട്ടർ ചാർജും നൽകേണ്ടി വരുന്നതിന് പുറമെ രണ്ടു വർഷത്തെ തടവും അനുഭവിക്കേണ്ടി വരും. Reporter, Thrithala News.